കേരളത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജാതിയും ഭൂമിയും അധികാരവും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. കേരളത്തിൻ്റെ ഉൽപ്പാദന ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഭൂമിയാണ്. കാർഷിക വൃത്തി കേരളത്തിൽ അതിശക്തമായിരുന്നു. ഭൂമി വളരെ പ്രധാനപ്പെട്ട ഉൽപ്പാദന വിതരണ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഭൂമി കൈവശം വെച്ചിരുന്നത് ചരിത്രാതീത കാലം മുതൽ തന്നെ ഈ കേരള സമൂഹത്തിൽ, ഇന്നത്തെ കേരളം എന്ന് രൂപീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ പ്രദേശത്ത് ഇവിടെ ഭൂമി കൈവശം വെച്ചിരുന്നത് അത് ജാതി വ്യവസ്ഥയിൽ ഉയർന്ന വിഭാഗമായ ജന്മിമാരായ നാടുവാഴികളുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഭൂമിയുടെ അവകാശമുണ്ടായിരുന്നത് അത് ജന്മിമാരുടെ കയ്യിലായിരുന്നു. പക്ഷേ ഈ ഭൂമിയിൽ പണിയെടുത്തിരുന്നത് ജന്മിമാരല്ല, അവർ പണിയെടുക്കില്ല. പണിയെടുത്തിരുന്നത് അത് പാട്ടത്തിന് ഭൂമിയെടുത്തുകൊണ്ട് അവിടെ പണിയെടുക്കുന്ന കുടിയാന്മാരും അതുപോലെ അടിമകളെപ്പോലെ പണിയെടുത്തിരുന്ന ജാതിയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യരുമായിരുന്നു. ജന്മിമാർ കുടിയാന്മാരെ തോന്നിയ സമയത്ത് കുടിയൊഴിപ്പിക്കുകയും അതേപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യരെ അടിമകളെപ്പോലെ പണിയെടുപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുകയും ചെയ്യും. ഇതായിരുന്നു കേരളത്തിലെ ചരിത്രാതീത കാലം മുതലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെതിരെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ ചില ശക്തമായ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായി വന്നു. കാരണം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ലോകത്ത് ഈ അടിമത്തങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിക്കുകയും ലോകത്ത് ജനങ്ങൾക്ക് ചില അവകാശബോധങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അടിമത്തത്തിൻ്റെ മറ്റൊരു രൂപമാണ് ജന്മി വ്യവസ്ഥ. അപ്പോൾ ഈ ജന്മി വ്യവസ്ഥക്കെതിരെയൊക്കെ ഈ മലയാളി സമൂഹത്തിനിടയിലൊക്കെ മനുഷ്യർക്ക് ചില ബോധങ്ങളുണ്ടാവുകയും ചില ചെറുത്തുനിൽപ്പുകളുണ്ടാവുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പണ്ടാരപ്പാട്ട വിളംബരം നടന്നു. കേരളത്തിലെ ഭൂ അവകാശങ്ങളുടെ ലാൻഡ്മാർക്കായിട്ട് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത് ഈ പണ്ടാരപ്പാട്ട വിളംബരമാണ്. കാരണം അതുവരെ ഭൂമി വിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. പണ്ടാരപ്പാട്ട വിളംബരത്തോടുകൂടി ഭൂമിയിൽ ക്രയവിക്രയം നടത്താൻ അധികാരം ലഭിച്ചു, ഭൂമി വിൽക്കാൻ അധികാരം ലഭിച്ചു. അതുമാത്രമല്ല, കുടിയാന്മാർക്ക് കിട്ടിയ ഭൂമിയിൽ അവർക്ക് പിന്തുടർച്ച അവകാശം കിട്ടി. അവരെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല, പിന്തുടർച്ച അവകാശവും കിട്ടി. അപ്പോൾ തിരുവിതാംകൂറിൽ അങ്ങനെ ഒരു വലിയ ലാൻഡ്മാർക്കായിട്ടൊരു സംഭവം ഉണ്ടാവുന്നത് ഈ എണ്ണൂറ്റി അറുപത്തഞ്ചിലെ പണ്ടാര പാട്ട വിളംബരത്തോടെയാണ്. പിന്നീട് അതും കഴിഞ്ഞിട്ടാണ് കൊച്ചി നാട്ടുരാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കുടിയാന് കൈവശാവകാശം ലഭിക്കുന്നത്. അതേപോലെ മലബാർ, മലബാർ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ച ഒരു പ്രദേശമാണ്. അവിടെ ബ്രിട്ടീഷുകാർ ജന്മിമാർക്കൊപ്പമായിരുന്നു. അതുകൊണ്ടാണ് മലബാറിൽ നമുക്കറിയുന്നത് പോലെ മാപ്പിള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അവിടെ ജന്മിമാർക്കെതിരെ ഉണ്ടായിരുന്ന കലാപങ്ങൾ ഉണ്ടായത്. അത് ബ്രിട്ടീഷുകാർക്കെതിരെ കൂടിയുള്ള സമരങ്ങളായിരുന്നു. അപ്പോൾ കുടിയാന്മാർ കുടിയാന്മ വിളംബരം ഉണ്ടായത് മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് നവംബർ ഒന്നിന് ഐക്യ കേരളം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസിൻ്റെ സർക്കാർ കേരളത്തിലെ മുഴുവൻ സ്ഥലത്തിനും ബാധകമാവുന്ന വിധത്തിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം പാസാക്കി. ഐക്യ കേരളം നിലവിൽ വന്നപ്പോൾ ആദ്യത്തെ ഇ എം എസ് സർക്കാർ അൻപത്തി ഏഴിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം കേരളത്തിൽ മൊത്തത്തിലായിട്ടൊരു നിയമം പാസാക്കി. അപ്പോൾ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിയമം വന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ താമസിയാതെ മിച്ചഭൂമി ജന്മിമാരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടിയൊരു നിയമം ഇ എം എസ് സർക്കാർ കൊണ്ടുവരുമെന്ന് ജന്മിമാർക്കറിയായിരുന്നു. അതിനു മുമ്പ് കഴിയുന്നിടത്തോളം കുടിയാന്മാരെ ഒഴിപ്പിച്ചുകൊണ്ട് നേരിട്ട് ഭൂമി കൈവശപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിരുന്നു ജന്മിമാരെടുത്ത ഒരു തന്ത്രമായിരുന്നു. അതിനെ പരാജയപ്പെടുത്താൻ ഇ എം എസ് സർക്കാർ ഇ എം എസ് കുറച്ച് മുമ്പേ എറിഞ്ഞ ഒരു ഒന്നായിരുന്നു ഈ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആളുകളെ കുടിയൊഴിപ്പിക്കില്ല. കാരണം ജന്മിമാർ കുടിയൊഴിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പക്കലേക്ക് വേഗം തങ്ങളുടെ ആളുകളിലേക്കൊക്കെ ഭൂമി കൊടുക്കാനുള്ള തന്ത്രം എടുക്കുന്നതിന് മുമ്പ് തന്നെ കുടി ഒഴിപ്പിക്കൽ നിരോധന നിയമം പാസ്സാക്കി. അതുകൊണ്ട് ഭൂമി കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിയമമുണ്ടായി. അതിനുശേഷം അൻപത്തൊമ്പതിൽ ജൂൺ പത്തിന് അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ഗൗരിയമ്മ കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമം കാർഷിക ബന്ധ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിയമസഭയിൽ അതിശക്തമായിട്ടുള്ള തർക്കങ്ങളും സംവാദങ്ങൾക്കുമൊക്കെ ശേഷം സഭ ആ ബില്ല് പാസാക്കി. ജന്മിത്തം അവസാനിപ്പിക്കാനും കുടിയാന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ പലതും ആ ബില്ലിലുണ്ടായിരുന്നു. ഭൂമി കൈവശം വെക്കാനുള്ള പരിധി നിശ്ചയിച്ചു. അഞ്ചിലധികം അംഗങ്ങളില്ലാത്ത കുടുംബത്തിന് പതിനഞ്ച് ഏക്കർ ഭൂമി കൈവശം വെക്കാം. അംഗങ്ങൾ അധികം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഏക്കർ വരെ മാത്രം കൈവശം വെക്കാം. ബാക്കി വരുന്ന ജന്മിമാരോടത്തുള്ള മിച്ചഭൂമികളൊക്കെ സർക്കാർ ഏറ്റെടുക്കും എന്നൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട നിയമമായിരുന്നത്. പക്ഷേ അന്ന് കേരളത്തെ വളരെ പിറകോട്ടടിപ്പിച്ച വിമോചന സമരം, അതാണ് കേരളത്തിലെ ഏറ്റവും വളരെ പിറകോട്ടടിപ്പിച്ചൊരു കാര്യമായിരുന്നു. കേരളത്തിൽ അന്ന് വിമോചന സമരം ആ സമയത്ത് നടത്തി. കേരളത്തിൽ വിമോചന സമരം നടന്നതിനാൽ ആ മന്ത്രിസഭ, ഇ എം എസിൻ്റെ മന്ത്രിസഭ, ആ മന്ത്രിസഭയെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിട്ടു. അതോടെ ആ ബില്ല് ആ രീതിയിൽ നടപ്പാക്കാതെ പോയി. ആ ബില്ല് അന്ന് നിലവിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം തന്നെ മറ്റൊന്നായിരുന്നു. ഇന്ന് കാണുന്ന രീതിയിലുള്ള സമകാലിക ഭൂപ്രശ്നം ഉണ്ടാവുമായിരുന്നില്ലേ. പക്ഷേ അത് നടപ്പാവാതെ പോയി. പിന്നീട് വന്ന മന്ത്രിസഭകളെല്ലാം പല വിധത്തിൽ ഈ നിയമത്തിൽ വള്ളം ചേർക്കുന്ന നിയമങ്ങളാണ് ഉണ്ടാക്കിയത്. ജന്മിമാർക്ക് അനുകൂലമായ രീതിയിൽ ആണ് അവർ നിയമം കൊണ്ടുവന്നത്. മിച്ചഭൂമി ഇല്ലാതാക്കിക്കൊണ്ട് ജന്മിമാർക്ക് ഇഷ്ടക്കാർക്ക് വേണ്ടി ഇഷ്ടദാനം ചെയ്യാനുള്ള അവകാശങ്ങൾ നൽകുന്ന ബില്ലാണ് പിന്നീട് പിന്നീട് ഉണ്ടായത്. പക്ഷേ പിന്നീട് ഇതിൽ കുറച്ചും കൂടി ഒരു ഉയർന്ന ഒരു ലാൻഡ്മാർക്ക് ഉണ്ടാവുന്നത് സി അച്യുതമേനോൻ്റെ മന്ത്രിസഭയിലാണ്. സി പി ഐൻ്റെ നേതാവായിരുന്ന സി അച്യുതമേനോൻ മന്ത്രിസഭ കേരളത്തിലെ ഭൂപരിഷ്കരണ ഭേദഗതി ബില്ല് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവതരിപ്പിച്ചു. ഈ ബില്ല് പാസ്സായതോടെ കേരളത്തിൽ ജന്മിത്തം അവസാനിപ്പിച്ചു. ഈ ബില്ലിൻ്റെ ലക്ഷ്യം ജന്മിത്തം അവസാനിപ്പിക്കുക, കുടിയെടുപ്പുകാർക്ക് കുടിയെടുപ്പ് ഭൂമിയിൽ ഉടമസ്ഥാവകാശം ലഭിക്കുക, മിച്ചഭൂമി പൊടിച്ചെടുത്തുകൊണ്ട് വിതരണം ചെയ്യാനും ഈ ബില്ല് തീരുമാനിച്ചു. ഈ ബില്ല് പാസ്സായി, ഈ ബില്ല് നിലവിൽ വന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച് പോയിൻറ്റ് മുപ്പത്താറ് ലക്ഷം കുടിയാന്മാർക്ക് ഭൂമി ലഭിച്ചു. അഞ്ച് ലക്ഷം കുടിയെടുപ്പുകാർക്കും ഭൂമി ലഭിച്ചു. പത്ത് സെൻറ്റ് പഞ്ചായത്തിലും പരിധിയിലും അഞ്ച് സെൻറ്റ് മുനിസിപ്പാലിറ്റി പരിധിയിലും മൂന്ന് സെൻറ്റ് കോർപ്പറേഷൻ പരിധിയിലും ഒക്കെ ഭൂമി ലഭിച്ചു. അങ്ങനെ ഒരുപാട് മനുഷ്യർക്ക് ഭൂമി, ഒരു മുപ്പത് ലക്ഷത്തോളം കുടിയാന്മാർക്ക്, കുടിയെടുപ്പുകാർക്കടക്കം ഭൂമി ലഭിക്കുകയുണ്ടായി. അത് വളരെ വിപ്ലവകരമായ ഒരു തീരുമാനമായിരുന്നു അത് നടപ്പാക്കിയത്. വലിയ രീതിയിൽ ആളുകൾക്ക് ഭൂമി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപതിന് ഒരു ഓർഡിനൻസിലൂടെ കണ്ണൻദേവൻ കമ്പനിയുടെ കൈവശം ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒരു രൂപ പോലും പൈസ കൊടുക്കാതെ സർക്കാർ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. വളരെ വിപ്ലവകരമായൊരു നടപടിയായിരുന്നു അതുണ്ടായിരുന്നത്. പക്ഷെ ആ ബില്ല് നടപ്പാക്കി വന്നപ്പോഴേക്കും ഒരുപാട് അട്ടിമറികളുണ്ടായിരുന്നു. ഈ ബില്ലിൽ തോട്ടം ഭൂമികൾ മിച്ചഭൂമിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ മിച്ചഭൂമിയിൽ ഭൂമി പരിധി കൈവശം വെക്കാനുള്ള പരിധിയിൽ തന്നെ അത് തോട്ടം ഭൂമിയാണെങ്കിൽ അത് മിച്ചഭൂമിയല്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഈ ബില്ല് തോട്ടം ഭൂമികൾ മിച്ചഭൂമിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിരുന്നു. പതിനേഴ് ലക്ഷം ഏക്കർ മിച്ചഭൂമി കേരളത്തിലുണ്ടെന്ന് ഗവൺമെൻറ് കണ്ടെത്തിയെങ്കിലും ഏറ്റെടുത്ത് വന്നപ്പോഴേക്കും മിച്ചഭൂമി അറുപത്തിനാലായിരത്തി നാനൂറ് ഏക്കർ മാത്രമായിട്ട് മാറി. കാരണം അത് വലിയ അട്ടിമറി, വലിയ തിരിമറി നടപ്പാക്കി വരുമ്പോഴേക്കും സംഭവിച്ചിട്ടുണ്ട്. ജന്മിമാർക്ക് ഭൂമി വല്ലാതൊന്നും നഷ്ടപ്പെട്ടില്ലായിരുന്നു. കാരണം ആ നിയമം നടപ്പാക്കി വരുമ്പോഴേക്കും ഒരുപാട് അട്ടിമറി അതിൽ നടന്നു. ഒന്ന്, തോട്ടം ഭൂമി ആക്കിയാൽ മിച്ചഭൂമി ആവില്ല എന്നു എന്നുണ്ടായിരുന്നു. അതിനാൽ ജന്മിമാർ പലരും തോട്ടം ഭൂമിയാക്കി മാറ്റി. മിച്ചഭൂമി എന്ത് ചെയ്തു? തോട്ടം ഭൂമിയാക്കി വേഗം തരം മാറ്റി. ഇപ്പോൾ കുരുമുളക്, ഏലം, അതേപോലെ ജാതിക്ക, റബ്ബർ, തേയില, കാപ്പി ഇവയൊക്കെ കൃഷി ചെയ്തുകൊണ്ട്, ഇങ്ങനെ നാണ്യവിളകൾ കൃഷി ചെയ്തുകൊണ്ട് ആ ഭൂമി, അവരുടെ മിച്ചമുണ്ടായിരുന്ന ഭൂമിയെ അവർ തോട്ടം ഭൂമിയാക്കി മാറ്റാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ മറ്റൊരു രീതിയിൽ ഒരു ഒരു ഈ നിയമത്തിലൊരു ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നത്, തോട്ടം ഭൂമി ആക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തങ്ങളുടെ കയ്യിലുള്ള ഭൂമി ഗസറ്റിൽ പബ്ലിഷ് ചെയ്താൽ മതി, അപ്പം തന്നെ ഇവർക്ക് കൈവശം വെക്കാവുന്നതാണ്. മറ്റൊരു തന്ത്രം എന്ന് പറയുന്നത്, ഇപ്പോൾ ഭൂമിയിൽ മതത്തിൻ്റെ ആരാധനാലയങ്ങളോ ആശുപത്രികളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഈ ഭൂമിയിലുണ്ടെങ്കിൽ ആ ഭൂമി എത്രയും കൈവശം വെക്കാം എന്നുള്ള ഒരു സംഗതി വന്നു. അങ്ങനെയാണ് കേരളത്തിൽ ഒരുപാട് ആരാധനാലയങ്ങൾ ഉണ്ടായത്. അങ്ങനെ നിങ്ങളത് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, കുറേ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ഉണ്ടായി വന്നത് ഈ ഒരു മറ പൊടിക്കാൻ കൂടിയായിരുന്നു എന്ന് നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ കുടുംബ ട്രസ്റ്റിലേക്ക് മാറ്റിയ ഭൂമി ഉണ്ടെങ്കിൽ അതത്രയാണെങ്കിലും അത് അത്രയും കൈവശം വെക്കാനും കൂടി അധികാരമുണ്ടായിരുന്നു. വേറെ ഒരു ഓപ്ഷനുള്ളത്, ജന്മിമാർക്ക് ബഹുഭാര്യ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി കൈ അവകാശപ്പെട്ട ഭൂമി ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊന്ന്, ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടദാനമായിട്ട് നൽകാനും ജന്മിമാർക്ക് സാധിച്ചിരുന്നു. ഇങ്ങനെയെല്ലാം കൂടി അട്ടിമറിച്ചുകൊണ്ട് ജന്മിമാർ പല വിധത്തിലും കളിച്ചുകൊണ്ട് തങ്ങളുടെ ഭൂമി സേഫാക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പതിനേഴ് ലക്ഷം ഏക്കർ മിച്ചഭൂമി കേരളത്തിലുണ്ടെന്ന് ഗവൺമെൻറ് കണ്ടെത്തിയെങ്കിലും അത് നടപ്പാക്കി വന്നപ്പോഴേക്കും അറുപത്തിനാലായിരത്തി നാനൂറ് ഏക്കർ ഭൂമി മാത്രമാണ് അതിൽ കണ്ടെത്താൻ സാധിച്ചത്, മിച്ചഭൂമിയായിട്ട് ലഭിച്ചത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നിയമം ഇരുപത്തഞ്ച് പോയിൻറ്റ് മുപ്പത്താറ് ലക്ഷം കുടിയാന്മാർക്ക് ഭൂമി ലഭിച്ചു. അതുകൊണ്ട് അഞ്ച് ലക്ഷം കുടിയെടുപ്പുകാർക്കും ഭൂമി ലഭിച്ചു. അത് അങ്ങനെയെങ്കിലും അതിൽ വലിയ വിപ്ലവങ്ങൾ സംഭവിച്ചു. ജന്മിമാർക്കിടയിൽ നിന്ന് ഭൂമി കൂടുതലായിട്ട് എടുക്കാൻ സാധിച്ചില്ലെങ്കിലും, അതേപോലെ വലിയ എസ്റ്റേറ്റ് കമ്പനികളിൽ നിന്നൊന്നും ഭൂമി കൂടുതലായിട്ട് എടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ നിയമം നടപ്പായതിലൂടെ ഒരുപാട് മനുഷ്യർക്ക് ഭൂമി ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇനി നമ്മൾ നോക്കുന്നത്, കേരളത്തിൽ ഇപ്പോഴും ഭൂമിയില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അതാണ് സമകാലിക ഭൂപ്രശ്നം എന്ന് പറയുന്നത്. ഭൂപ ഭൂപരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കിയെങ്കിലും അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ കേരളത്തിലുണ്ടായി. ഭൂമി ലഭിക്കാത്ത മനുഷ്യർ കേരളത്തിലുണ്ടായി. അതെന്തായിരുന്നു സംഭവം? അത് ഈ ഭൂമിയിൽ പാട്ടത്തിനെടുക്കാൻ പോലും സാധിക്കാതിരുന്ന ഏറ്റവും താഴ്ന്ന മനുഷ്യരുണ്ടായിരുന്നു, താഴ്ന്ന ജാതി മനുഷ്യർ. അവർക്ക് ജന്മിമാരിൽ നിന്ന് ഭൂമി പാട്ടത്തിനെടുക്കാൻ പോലും പറ്റിയിരുന്നില്ല. അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, അവർക്ക് അതിനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും താഴ്ന്ന ജാതിക്കാരായിരുന്നു അവർ, വെറും അടിമകളാക്കി പണിയെടുത്ത മനുഷ്യരായിരുന്നു. അവർക്ക് പക്ഷേ ഭൂ ഭൂപരിഷ്കരണത്തിൽ വന്നപ്പോൾ ഭൂമി ലഭിച്ചില്ല. ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആ രീതിയിൽ ഭൂമി ലഭിച്ചില്ല. ഭൂമി ലഭിച്ചിരുന്നത്, ഭൂപരിഷ്കരണത്തിലൂടെ ഭൂമി ലഭിച്ചിരുന്നത് കുടിയെടുപ്പുകാർക്കായിരുന്നു. അവർ മധ്യവർഗത്തിലായിരുന്നു. അതേസമയത്ത് അതിനും താഴെ ഉണ്ടായിരുന്നു. മധ്യവർഗം മാത്രമല്ല, അവർ ഏറ്റവും താഴ്ന്ന ദളിത് വർഗത്തിന് മുകളിലുള്ള വർഗ്ഗക്കാർക്കായിരുന്നു ഭൂമി ലഭിച്ചിരുന്നത്. പക്ഷേ ദളിതർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്ന പട്ടികജാതിക്കാർക്കും അതേപോലെ ആദിവാസികൾക്കും പട്ടികവർഗക്കാർക്കും ഭൂമി ലഭിച്ചില്ല. കാരണം അവർക്ക് ജന്മിമാരിൽ നിന്ന് പോലും ഭൂമി കുടിയെടുക്കാൻ പോലും സാധിച്ചിരുന്നില്ല. അവർക്കതിനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭൂപരിഷ്കരണം നടപ്പാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഭൂമി ലഭിക്കാതെ പോയി. അവരെക്കുറിച്ചാണ് കർഷക തൊഴിലാളികൾ എന്ന് പറയുന്ന വർഗം നമ്മൾ പറയുന്നത്. കർഷക തൊഴിലാളികൾ, കർഷകർ എന്ന് പറയുമ്പോൾ അത് ഈ കുടിയെടുപ്പുകാരാണെങ്കിൽ കർഷക തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ എന്ന വർഗം തന്നെ ഉണ്ടായി. അവർ ഈ ഏറ്റവും താഴ്ന്ന മനുഷ്യരായിരുന്നു. അവർ ജാതീയമായിരുന്ന ജാതീയമായി താഴെത്തട്ടിലുള്ള മനുഷ്യരായിരുന്നു. അവർ ദളിതുകളായിരുന്നു, അവർ ആദിവാസികളായിരുന്നു. അവർക്ക് ഭൂമി പാട്ടത്തിനെടുക്കാൻ പോലും സാധിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല. അത് പിന്നീട് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അവർ അത് മനസ്സിലാക്കുകയും നിരവധിയായിട്ടുള്ള സമരങ്ങൾ, ഭൂസമരങ്ങൾ കേരളത്തിൽ പിന്നീടുണ്ടായി. ചങ്ങറ ഭൂസമരമാണെങ്കിലും അതേപോലെ മുത്തങ്ങ സമരമാണെങ്കിലും ഒക്കെ അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ദളിതർക്കും ആദിവാസികൾക്കും വേണ്ട രീതിയിൽ ഭൂമി കിട്ടാതെ പോയി എന്നുള്ള പ്രശ്നമുണ്ട്. ഇത് കേരള മോഡൽ ഡെവലപ്മെൻറ്റ് നമ്മൾ പറയുമ്പോഴും ഇങ്ങനൊരു സംഭവം കേരളത്തിൽ വളരെ വലിയ ഒരു ഒരു പ്രശ്നമായിട്ടുണ്ടായി. കേരളത്തിൽ ലക്ഷക്കണക്കിന് അധസ്ഥിത വർഗം ഒരു തുണ്ട് ഭൂമിയില്ലാതെ, വാസയോഗ്യമായ വീടില്ലാതെ, ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ സാഹചര്യങ്ങളില്ലാതെ ചേരികളിലും കോളനികളിലും ലയങ്ങളിലും റോഡുകളിലും തോടുകളിലും പുറമ്പോക്കുകളിലും കഴിയുന്നുണ്ട്. അവർക്കെല്ലാം അവർ അർഹിക്കുന്ന ഭൂമിയിന്മേലുള്ള ഉടമസ്ഥാവകാശവും അധികാരവും ഉറപ്പിച്ചുകൊണ്ട് അതിജീവന മാതൃകകൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ആദിവാസികൾ, ദളിതർ, മത്സ്യത്തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ ഇവർക്കെല്ലാം അർഹിച്ച ഭൂമി ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കേരളത്തിലെ ഭൂമി പുനർവിതരണം ചെയ്യണം. കേരളത്തിലെ ഭൂമി പുത പുനർവിതരണം ചെയ്യണം. അതുപോലെ കേരളത്തിലെ ഒരുപാട് എസ്റ്റേറ്റുകളുണ്ട്. ടാറ്റയുടെ, ഹാരിസണിൻ്റെ ഒക്കെ എസ്റ്റേറ്റുകളുണ്ട്. അതൊക്കെ അതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് അതൊക്കെ ആദിവാസികൾക്കും ഇവിടെയുള്ള ഭൂമി ലഭിക്കാത്ത ഏറ്റവും അധസ്ഥിത ജനവിഭാഗത്തിനും നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ദളിതർക്കും ആദിവാസികൾക്കുമെല്ലാം ഭൂമി കിട്ടണം. കാർഷിക മേഖലയുടെ പുനർജീവനം നടപ്പാക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭൂമി പുനർവിതരണം നടത്തണം. അപ്പോൾ സമകാലിക കേരളത്തിൽ ഭൂപ്രശ്നമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഭൂപ്രശ്നത്തെ നമ്മൾ തിരിച്ചറിയണം. അതേസമയത്ത് ഭൂപരിഷ്കരണം നടന്നിട്ടുണ്ട്. അതും വിപ്ലവകരമായ കാര്യമായിരുന്നു. ഒരുപാട് സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഭൂമി കിട്ടി. പക്ഷേ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് ഭൂമി കിട്ടാതെയും പോയിട്ടുണ്ട്.
പിന്നീട് വന്ന ലക്ഷം വീട് കോളനികളാണെങ്കിലും മറ്റു കോളനികളൊക്കെ ആണെങ്കിലും ഈ കോളനികളിലേക്ക് മാത്രം അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരാക്കിയിട്ട് ആ വിഭാഗം ജനങ്ങളെ മാറ്റി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ലക്ഷം വീട് കോളനിയാണെങ്കിലും ജാതി കോളനികളാണെങ്കിലും എല്ലാ കോളനികളും ഈ താഴ്ന്ന ജാതി മനുഷ്യരുടെ അവസ്ഥയെ അവർ കോളനികളിലേക്കാക്കി മാറ്റി എന്നൊരു വിമർശനമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട വിമർശനമാണ്. കേരളത്തിലെ ഭൂപ്രശ്നം, ഇപ്പോൾ നിലവിലുള്ള ഭൂപ്രശ്നം എന്ന് പറയുന്നത് ഈ ഭൂരഹിതരായ വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ലക്ഷക്കണക്കിന് അധസ്ഥിത വർഗം ഒരു തുണ്ട് ഭൂമിയില്ലാതെ, വാസയോഗ്യമായ വീടില്ലാതെ, ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ സാഹചര്യമില്ലാതെ ചേരികളിലും കോളനികളിലും ലയങ്ങളിലും റോഡ് തോട് പുറമ്പോക്കുകളിലുമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നം സമകാലിക കേരളത്തിൻ്റെ ഭൂപ്രശ്നമാണ്, അവരുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്.